അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, ചിരിക്കണോ കരയണോ എന്നറിയില്ല. ഇന്നലെ നമ്മുടെ നാട്ടിൽ നടന്ന രണ്ട് സമ്മേളനങ്ങൾ, ആ രണ്ട് സമ്മേളനങ്ങളും നൽകുന്ന സന്ദേശം വളരെ വലുതാണ്. ആ രണ്ട് സമ്മേളനങ്ങളിലും ഉണ്ടായ ജനപങ്കാളിത്തം, അതിലെ ഫാക്കൽറ്റികൾ, ആരെക്കുറിച്ച് ആരാണോ വിഭാഗീയത ആരോപിച്ചത്, ആ ആരോപിച്ചവർ നടത്തിയ വിഭാഗീയ പ്രവർത്തനങ്ങൾ, അതിനുണ്ടായ ജനപങ്കാളിത്തവും ആളുകളുടെ സഹകരണവും. മറ്റൊന്ന്, സമസ്തയെ നെഞ്ചേറ്റുകയും സമസ്തയുടെ ഉലമാഇന് അനുസൃതമായി അവരെ അനുസരിച്ച് വഴിപ്പെട്ട് സ്ഥാപനങ്ങളെ അതിൻ്റെ സംവിധാനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നവർ നടത്തിയ സമ്മേളനം. ജലാലിയ മുണ്ടക്കുളത്തെ സമ്മേളനം വളരെ മനോഹരമായി കലാശിച്ചത് കാണാനിടയായി. എന്നാൽ ഒരു കാലത്ത് ഒരു കാലത്ത് അങ്ങനെ ഒരു കാലത്തേക്ക് നീക്കി പറയേണ്ട ഒരവസ്ഥ, വല്ലാത്തൊരു ഗതികേട് എന്നല്ലാതെ എന്താണ് പറയുക. ആ ഒരു കാലത്ത് സമസ്തയുടെ സമ്മേളനങ്ങളിലെ മുഖ്യപ്രഭാഷകനായി ആരെയും കോരിത്തരിപ്പിക്കുന്ന വാഗ്ധോരണികളെ കൊണ്ട് രോമം എടുത്തു പിടിപ്പിച്ചിരുന്ന പ്രഭാഷകനായിരുന്ന, പ്രസംഗം തുടങ്ങിയാൽ അവസാനിക്കുന്നതിൻ്റെ മുൻപ് ധാരാളം തക്ബീർ ധ്വനികളെ കൊണ്ട് അന്തരീക്ഷം മുഖരിതമാക്കും നിലക്കുള്ള വാക്വൈഭവങ്ങളെ കൊണ്ട് അമ്മാനമാടിയിരുന്ന അക്ഷരക്കസർത്തുകൾ നടത്തിയിരുന്ന പ്രഭാഷകന്മാരൊക്കെ ഇന്ന് കാലിടറിപ്പോകുന്നതും അവരുടെയൊക്കെ കാലിനടിയിലെ മണ്ണൊലിച്ചു പോകുന്നതും കാണുമ്പോഴെങ്കിലും കാര്യത്തിൻ്റെ ഗൗരവം പഠിക്കുന്നത് നന്നായിരിക്കും. സമസ്തക്കൊപ്പം നിന്നാൽ ഉണ്ടാകുന്ന വളർച്ചയും ഉണ്ടാകുന്ന സ്വീകാര്യതയും സമസ്തയുടെ വിരുദ്ധപക്ഷത്ത് ചേർന്ന് നിന്നുകൊണ്ട് ഈ മഹിതമായ സംവിധാനത്തെ തകർക്കുന്നവരുടെ ചട്ടുകമായി മാറിയാൽ ഉണ്ടാകുന്ന നഷ്ടം എത്രത്തോളമായിരിക്കും, അതിൻ്റെ ആഴവും പരപ്പും എന്ന് മനസ്സിലാക്കാൻ ഉതകും വിധമാണ് ഇന്നലെ നടന്ന മറ്റൊരു സമ്മേളനം. പറയാതിരിക്കാൻ നിർവാഹമില്ല. കേരളത്തിലെ അറിയപ്പെട്ടിരുന്ന ഒരു പ്രഭാഷകൻ ഒരിക്കൽ മലപ്പുറത്തെയും കോഴിക്കോട്ടെയും ആസ്ഥാന മന്ദിരത്തിലേക്ക് കയറി ചെന്ന സന്ദർഭങ്ങളിൽ അന്ന് കണ്ടിരുന്ന ഒരു കാഴ്ച, ആ പ്രഭാഷകൻ്റെ പല പോസുകളിലുള്ള ചിത്രങ്ങൾ, അദ്ദേഹത്തിൻ്റെ സി ഡികളെ കൊണ്ട് കാസറ്റുകളെ കൊണ്ട് ഷെൽഫുകൾ മുഴുവനും നിറഞ്ഞു കവിഞ്ഞിരുന്ന ഒരു രംഗം മനസ്സിലേക്ക് കടന്നു വരികയാണ്. അദ്ദേഹം കൈ ഉയർത്തിപ്പിടിക്കുന്നത്, അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുന്നത്, ഇങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുന്നത്, തൊപ്പിയിട്ടത് ഇടാത്തത് തുടങ്ങി പല വിധത്തിലുള്ള ചിത്രങ്ങളെ കൊണ്ട് പല വിധത്തിലുള്ള ഷെൽഫുകളിൽ ആകമാനം നിറഞ്ഞു കിടക്കുന്നത് ഒരേ ഒരു മുഖം, ഒരേ ഒരു രൂപം. ആകെ മൊത്തം ആ ഷോപ്പുകളിലേക്ക്, ആ സ്ഥാപനങ്ങളിലേക്ക്, സ്റ്റാളുകളിലേക്ക് കയറിയാൽ ഒരു മുഖം മാത്രമേ അന്ന് കാണാനുണ്ടായിരുന്നുള്ളൂ. പിന്നീടെപ്പോഴോ ചില സ്ഖലിതങ്ങൾ സംഭവിച്ചപ്പോൾ സമസ്ത ഒരല്പം അങ്ങോട്ട് മാറ്റി നിർത്തി. ഇതേ സ്ഥാപനങ്ങളിലേക്ക് ഇദ്ദേഹത്തെ മാറ്റി നിർത്തിയതിൻ്റെ ശേഷം പോകാനും അവിടെ സന്ദർശിക്കാനും അവസരമുണ്ടായി. ആട് കിടന്നിടത്ത് പൂട പോലും കാണാനില്ല എന്ന് പറഞ്ഞതുപോലെ തിരിയിട്ട് തെരഞ്ഞാൽ പോലും അദ്ദേഹത്തിൻ്റെ ചിത്രമോ അദ്ദേഹത്തിൻ്റെ കാസറ്റോ സി ഡിയോ പുസ്തകമോ കാണാനില്ലാത്ത വിധം നാമാവശേഷമായി പോയ സാഹചര്യമുണ്ടായി. അതങ്ങനെ തന്നെ പറയണം. സമസ്ത ഒരു ഹക്കായ പ്രസ്ഥാനമല്ലേ? അതൊരു കറാമത്തുള്ള പ്രസ്ഥാനമല്ലേ? വ്യക്തികൾക്കേ കറാമത്തുണ്ടാകാവൂ എന്ന വാദം കൊണ്ടുവരണ്ട. ഇതിന് ബീജാവാപം നൽകിയവരും ഇതിനെ ആശീർവദിച്ചവരും ഇതിൻ്റെ സ്ഥാനമാനങ്ങളിൽ അലങ്കൃതരായവരുമൊക്കെ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങിയ, അള്ളാഹുവിൻ്റെ അനുഗ്രഹാശിസ്സുകളോടെ അവൻ്റെ പ്രവാചകൻ്റെ ഗുരുത്വവും പൊരുത്തവും നേടി ഈ ഉമ്മത്തിന് നേതൃത്വം നൽകിപ്പോന്ന മഹാരഥന്മാരായിരുന്നുവല്ലോ. അവരുടെ കാര്യത്തിൽ ആർക്കും തർക്കമില്ലല്ലോ. ദുആഇന് ഇജാബത്ത് കിട്ടിയിരുന്ന, തൽക്ഷണം ഇജാബത്ത് കിട്ടിയിരുന്ന മഹാന്മാരല്ലേ കഴിഞ്ഞു പോയത്. വാതോരാതെ പ്രസംഗിക്കുമ്പോൾ പ്രഭാഷകർ പറയാറില്ലേ, കണ്ണിയത്ത് ഉസ്താദ് മഴ ചോദിച്ചപ്പോൾ അള്ളാഹു തആല അദ്ദേഹം ദുആ ചെയ്ത് എഴുന്നേറ്റ് പോകുന്നതിൻ്റെ മുമ്പ് മഴ കൊടുത്തു എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? ശംസുൽ ഉലമയുടെ കറാമത്തുകൾ എത്രയാണ് വാരി വിതറിയിരുന്നത് സമൂഹത്തിൻ്റെ മുൻപിലാകെ. ആ അമാനുഷിക സംഭവങ്ങളെല്ലാം അള്ളാഹുവിൻ്റെ ഔലിയാക്കൾക്ക് കൊടുക്കുന്ന പതിവിന് വിപരീതമായ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന ഇടപെടലിലൂടെ സഹായത്തിലൂടെ അവർ പ്രകടിപ്പിക്കുന്ന അമാനുഷിക പ്രകടനങ്ങൾ, ഇത് സമസ്തയുടെ മിക്ക ഉലമാക്കളിൽ നിന്നും നേതാക്കളിൽ നിന്നുമൊക്കെ പ്രകടമായത് പരസ്യമായി പ്രസംഗിച്ചവരും ഉമ്മത്തിന് ഉത്ബോധനം നൽകിയവരുമൊക്കെ ഇന്ന് കാലിടറിപ്പോയത് വല്ലാത്ത വ്യസനമുണ്ടാക്കുന്ന സംഗതിയാണ്. എന്താണ് അവർക്ക് ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാൻ സാധിക്കാത്തത്? ഓരോ വേദികളും ഓരോ വേദികളും സമസ്തക്കൊപ്പം നിന്ന നേരങ്ങളിൽ അവരെ സ്വീകരിച്ചതും ആനയിച്ചതും അവരുടെ പ്രസംഗങ്ങൾ തോരാത്ത മഴയത്തും ആവേശം ചോരാതെ കേട്ടുനിന്നതും ആ വാക്കുകൾക്ക് തക്ബീറുകളെ കൊണ്ട് വലിയ ആവരണം തീർത്തതുമൊക്കെ ഇന്നലകളുടെ ചരിത്രത്തിൽ തങ്കലിപികളാൽ രേഖപ്പെട്ട് കിടക്കുന്ന സത്യങ്ങളല്ലേ? അതേ ആളുകൾ തന്നെ അവരുടെ വാഗ്വിലാസങ്ങൾക്ക് മാറ്റമില്ല, അവരുടെ തൻ്റെ ഇടത്തിന് കുറവില്ല, അവരുടെ വിജ്ഞാനത്തിന് കുറവില്ല, അവരുടെ ചരിത്ര പഠനങ്ങൾക്കും ചിന്തകൾക്കും ആളുകളെ വശീകരിക്കാനുള്ള അവരുടെ കഴിവുകൾക്കും ഒന്നും എവിടെയും കോട്ടം തട്ടിയിട്ടില്ല. പക്ഷേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സംവിധാനങ്ങളെ തകർക്കുന്നവരുടെ കൂടെ നിന്നുപോയി. എന്തിനേറെ പറയണം, ഈ ആനുകാലിക വിഷയങ്ങളിലൊക്കെ മനം നീറി ബഹുമാന്യരായ ഉസ്താദുമാരെയൊക്കെ സമീപിച്ച് ഇതിനൊരു പരിഹാരമില്ലേ എന്ന് വളരെ ദുഃഖത്തോടു കൂടെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന നേരത്ത് നമ്മുടെ ഉസ്താദുമാരിൽപ്പെട്ട അഭിമന്യരായ ചിലരൊക്കെ പറഞ്ഞ ഒരു സംഗതിയുണ്ട്.
ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ മരണപ്പെട്ടു പോയ നമ്മുടെ മഹാത്മാക്കൾ അവരൊക്കെ അടങ്ങിയിരിക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അതിലെടുത്തു പറഞ്ഞത് പാണക്കാട്ടെ സാദാത്യങ്ങളെക്കുറിച്ചാണ്. എന്നോട് നമ്മളോടൊക്കെ നേരിട്ട് പങ്കുവച്ചതാണ് നമ്മുടെ അഭിമന്യരായ ഉസ്താദുമാർ. പാണക്കാട് മക്കാമിൽ കിടക്കുന്നവരൊക്കെ വെറുതെ എങ്ങനെ അടങ്ങിക്കിടക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അതൊരു പ്രസക്തമായ ചോദ്യമാണ്. ആ പൂക്കോയത്തങ്ങളെ തൊട്ട് കളിച്ചില്ലേ? പൂക്കോയത്തങ്ങളുടെ കറാമത്തിനെ ചോദ്യം ചെയ്തില്ലേ? അവിടുത്തെ ഇൽമിൻ്റെ ആഴവും പരപ്പും സാധുക്കളായ നിഷ്കളങ്കരായ ആളുകളുടെ മുൻപിലേക്ക് ഒരു ചോദ്യശരം പോലെ സംശയത്തിൻ്റെ അനുരണനങ്ങൾ അവരുടെ ഹൃദയത്തിലേക്ക് ഇട്ടുകൊടുത്തില്ലേ? പാണക്കാട്ടെ കുട്ടികളെ കൊണ്ട് കഴിയും വിധത്തിലൊക്കെ അവരെ ദുർവിനിയോഗം ചെയ്തുകൊണ്ട്, ചൂഷണം ചെയ്തുകൊണ്ട് ഈ സംഘസംവിധാനത്തിൻ്റെ അകത്ത് നിന്ന് അവരെ അടർത്തി മാറ്റാനുള്ള പ്രവർത്തനങ്ങളുമായി നടക്കുന്നവർക്ക് ഏണി വെച്ചു കൊടുക്കുന്ന പരിപാടിയെടുത്തില്ലേ? അത്തരം പരിപാടികളിൽ പ്രഭാഷകരായി മലപ്പുറത്തുകാർ പറയുന്നത് പോലെ മൂച്ചിമ്മക്കേറ്റി വെടക്കാക്കി തനിക്കാക്കുക എന്നൊക്കെ പറയുന്നത് പോലെ ആ പണിയെടുത്തിട്ട് ആ പാണക്കാട്ടെ കുട്ടികളെ കറക്കിക്കൊണ്ട് നടന്നില്ലേ? അവർക്ക് സമസ്തയുമായി അകൽച്ചയുണ്ടാകാൻ ഉതകും വിധത്തിലുള്ള സംസാരങ്ങളും സാഹചര്യങ്ങളും നിങ്ങളടക്കമുള്ള ആളുകൾ ഉണ്ടാക്കി കൊടുത്തില്ലേ? പാണക്കാട് മഖാമിൽ കിടക്കുന്ന മഹത്തുക്കളടക്കം ഈ വിഷയകമായി ഇടപെട്ടു തുടങ്ങി എന്ന് ബോധ്യപ്പെടുത്തും വിധത്തിലാണ് ഓരോ സമ്മേളനങ്ങൾ കഴിയുമ്പോഴും സമസ്തക്ക്, സമസ്തയുടെ കീഴ്ഘടകങ്ങൾക്ക് സമാന്തരമായ സ്റ്റേജുകൾ ഒരുങ്ങുമ്പോഴൊക്കെ അത് പ്രകടമാകുന്നുണ്ട്. മൃതശരീരത്തിൽ നിന്ന് പേനിറങ്ങിപ്പോരുന്നത് പോലെ നിങ്ങളുടെ കൂടാരത്തിൽ നിന്ന്, നിങ്ങളുടെ കുറുമുന്നണികളിൽ നിന്ന് ആളുകൾ ഒഴിഞ്ഞു പോവുകയും, എന്നാൽ സമസ്തയെ നെഞ്ചേറ്റിയവർ സമസ്തയ്ക്ക് ഒന്നും രണ്ടും മൂന്നും സ്ഥാനം കൊടുത്ത് സുന്നത്ത് ജമാഅത്തിന് വേണ്ടി അതിൻ്റെ അജയ്യരായ മുന്നണി പോരാളികളായി നടക്കുന്ന അഭിവന്ദ്യരായ നായകന്മാർ, അവരുടെ നേതൃത്വത്തിൽ നടക്കുന്ന പരിപാടികളിലേക്കെല്ലാം ജനങ്ങൾ പഴയതുപോലെ തന്നെ ഇരച്ചു കയറുന്നത് കാണാൻ കഴിയുന്നത് അവർ സമസ്തക്കൊപ്പം നിൽക്കുന്നു എന്നതുകൊണ്ടാണ്. സമസ്ത കബൂലിയത്തുള്ള പ്രസ്ഥാനമാണ്, കറാമത്തുള്ള പ്രസ്ഥാനമാണ്. അതിൻ്റെ കൂടെ നിൽക്കുമ്പോൾ അതിൻ്റെ വെളിച്ചം മുല്ലപ്പൂമ്പൊടിയേറ്റ് കിടക്കും കല്ലിനുമുണ്ടാകും ഒരു സൗരഭ്യം. ആ സൗരഭ്യം കിട്ടണമെങ്കിൽ ഇതിനോട് ചേർന്ന് തന്നെ നിൽക്കണം. ഇതിൻ്റെ അകത്ത് നിന്ന് പണിയെടുക്കുന്നവരെ അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞത് ശൈഖുന ശംസുൽ ഉലമയാണ്. ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. അറസ്റ്റ് തുടങ്ങിയിട്ടുണ്ട്. ഇതെവിടെ ചെന്ന് അവസാനിക്കുമെന്ന് കണ്ടറിയുക തന്നെ വേണം. പാണക്കാട് മഖാമിലേക്ക് പോകണം, പൊരുത്തപ്പെടിക്കണം, ദുആ ചെയ്യണം, ശൈഖുന ശംസുൽ ഉലമയെ കാണണം, പൊരുത്തപ്പെടിക്കണം. ഇല്ലെങ്കിൽ ഇത് കൂടുതൽ വഷളാവുകയേ ഉള്ളൂ എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഏതൊക്കെയോ സാപ്രവർത്തകരെ വിളിച്ചു, യമാനിയിൽ വന്നാൽ തടയുന്നൊക്കെ പറഞ്ഞു അത്രേ. ഞാൻ പൂക്കോട്ടൂരാ ജനിച്ചത്. ആ ആളുകൾ എനിക്കൊന്ന് കാണണം, ആണ് എനിക്ക് ആവശ്യം. എന്റെ ജീവിതത്തിൽ അങ്ങനെ മുട്ടുവിറക്കുന്ന ഏർപ്പാട് ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരുത്തനുണ്ടെങ്കിൽ നേരിട്ട് വരാം. ഞാൻ അവരെ വെല്ലുവിളിക്കാൻ ആഗ്രഹിക്കുകയാണ്. അള്ളാഹുവിന്റെ ഭൂമിയിൽ ദീൻ പറഞ്ഞതിന്റെ പേരിൽ, ആദർശം പറഞ്ഞതിന്റെ പേരിൽ, സമത്വക്ക് വേണ്ടി നിലകൊണ്ടതിന്റെ പേരിൽ എന്ത് വെല്ലുവിളി നേരിടാനും തയ്യാറാണെന്ന് ആയിരം തവണ പ്രഖ്യാപിക്കാൻ ഞാൻ തയ്യാറാണ്. അതിനൊന്നും നിങ്ങൾ മുട്ടുവിറപ്പിക്കാൻ നോക്കണ്ട. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.
ഇൻഷാ അല്ലാ.